ഇനി നമുക്ക് ക്യാരറ്റും മാങ്ങായും കൂടി അച്ചാറിടാം. ഇത് വെളുത്തുള്ളി, ഇത് Carrot അരിഞ്ഞത്, 2 Carrot ഉണ്ടേ. ഒരു മാങ്ങായി ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു മാങ്ങ ഇങ്ങനെ അരിഞ്ഞത്, കരിയാപ്പില, പച്ചമുളക് ഇത്രയുണ്ട്. ഇഞ്ചി വേണ്ട, ഇഞ്ചി ഇട്ടാൽ കഴിക്കും. സ്റ്റവ് കത്തിക്കാവുന്നേ. പാത്രം നല്ലപോലെ ചൂടായി. ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം. ഏതെണ്ണ വേണേലും ഒഴിക്കാം കേട്ടോ, വെളിച്ചെണ്ണയോ അല്ലാത്ത എണ്ണയോ ഒഴിക്കാം. ഇത്ര ഉലുവ ഇടാം. ഉലുവ പൊട്ടിക്കഴിയുമ്പോൾ Carrot ഇട്ട് വഴറ്റാം. Carrot എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണമെന്നില്ല കേട്ടോ, ഒന്ന് വഴരാൻ ഇടുവാണ്, വഴറ്റിയെടുക്കാം. ഇവിടെ കിടന്ന് വഴറ്റി Carrot ഇട്ട് ശകലം കഴിയുമ്പം വെളുത്തുള്ളി ഇടാം കേട്ടോ. നമുക്ക് വെളുത്തുള്ളി പരുവത്തിലാവും നമുക്ക് വഴന്ന് കിട്ടും കേട്ടോ. ഇനി ഇതിനകത്തേക്ക് മാങ്ങായും പച്ചമുളകും അരിഞ്ഞതും കരിയാപ്പിലയും കൂടി ഇടാം. ആവശ്യത്തിന് ഉപ്പ് കൊടുക്കട്ടെ. മാങ്ങ ഇതിൻ്റെ ഒത്തിരി ഇട്ട് വേവിക്കരുത് കേട്ടോ, ഇത് വെന്ത് പോകും. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാകുമ്പോഴത്തേനും മാങ്ങ ഇട്ട് ഇച്ചിരി ഒന്ന് ജസ്റ്റ് ചൂടാകുമ്പോഴത്തേനും നമുക്കിനി വിനാഗിരി ഒഴിക്കാം. വിനാഗിരി ഒഴിച്ച് ഇനി വിനാഗിരി ഉപ്പും നോക്കണം നമ്മൾ ആവശ്യത്തിനുണ്ടോ എന്ന്. വിനാഗിരി ഒഴിച്ച് കഴിഞ്ഞാൽ സ്റ്റവ് ഓഫാക്കുക. Achar, ഉള്ള Achar റെഡി. ഇത്ര ഉണ്ടാക്കാൻ നമുക്ക് 5 മിനിറ്റ് മതി. മാങ്ങായി അരിഞ്ഞ് ഇത് ഉണ്ടാക്കിയ 5 അല്ലേ 10 മിനിറ്റ് കൂട്ടിക്കോ. മാങ്ങായും കൂടെ അരിഞ്ഞ് വരുമ്പോൾ അത്രയും സമയം കൊണ്ട് അച്ചാറായി. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.